ലഖിംപൂർ-ഖേരി വധക്കേസിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ വസ്തുതാന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉത്തരവിട്ട് സുപ്രീം കോടതി. നാല് കർഷകരടക്കം എട്ട് പേർ കൊല്ലപ്പെട്ട കേസിൽ മുൻ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി അജയ് മിശ്രയുടെ മകൻ ആശിഷ് മിശ്രയാണ് മുഖ്യപ്രതി. ആശിഷ് സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന്റെ തെളിവുകൾ ഇരയുടെ കുടുംബം കോടതിയിൽ സമർപ്പിച്ചു. നാലാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകി.
ഉത്തർപ്രദേശിലെ ലഖിംപൂർ ഖേരിയിൽ നാല് കർഷകരടക്കം എട്ട് പേർ കൊല്ലപ്പെട്ട കേസിലാണ് സുപ്രീംകോടതി ഇടപെടൽ. പ്രതിയും BJP മുൻ കേന്ദ്രമന്ത്രി അജയ് മിശ്രയുടെ മകനുമായ ആശിഷ് മിശ്ര സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ച കേസിലാണ് പുതിയ റിപ്പോർട്ട് സമർപ്പിക്കാൻ സുപ്രീംകോടതി ആവശ്യപ്പെട്ടത്. കേസിൽ വസ്തുതാന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് യു പി പോലീസിനോട് സുപ്രീം കോടതി ഉത്തരവിട്ടത്. നാലാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണം. ആശിഷ് മിശ്രയുടെ ജാമ്യം റദ്ദാക്കണമെന്ന ഹർജിയിലാണ് വസ്തുതാന്വേഷണ റിപ്പോർട്ട് തേടിയത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, എൻ കോട്ടീശ്വർ സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് വാദം കേൾക്കുന്നത്. സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയെന്നതിന്റെ ഓഡിയോ തെളിവുകളടക്കം ഇരകളുടെ കുടുംബത്തിനു വേണ്ടി ഹാജരായ പ്രമുഖ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ കോടതിയിൽ സമർപ്പിച്ചു. പ്രതിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ സിദ്ധാർത്ഥ് ധാവെ ആരോപണം നിഷേധിച്ചു. പബ്ലിസിറ്റി ഓറിയന്റഡ് മൂവെന്നാണ് ആരോപണത്തെ ധാവെ വിശേഷിപ്പിച്ചത്. സാക്ഷികളെ സ്വാധീനിച്ചെന്ന് പറയപ്പെടുന്ന സമയത്ത് മിശ്ര ലോക്സഭാ സെക്രട്ടേറിയറ്റിലായിരുന്നുവെന്ന് പ്രതിഭാഗം പറഞ്ഞു. അതിനുള്ള തെളിവ് ഹാജരാക്കാനും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മൂന്നിനാണ് പ്രതി ആശിഷ് മിശ്ര പിതാവും മുൻ കേന്ദ്ര സഹമന്ത്രിയുമായ അജയ് മിശ്രയുടെ കാർ കർഷക പ്രതിഷേധത്തിനിടയിലേക്ക് ഓടിച്ചു കയറ്റിയത്. കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെയായിരുന്നു കർഷക പ്രതിഷേധം. സംഭവത്തിൽ നാല് സമരക്കാർ കൊല്ലപ്പെട്ടു. തുടർന്ന് പ്രകോപിതരായ നാട്ടുകാർ BJP പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയും മൂന്ന് BJP പ്രവർത്തകരും ഒരു മാധ്യമ പ്രവർത്തകനും കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. National desk, news Malayalam.